നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിക്കടുത്ത് പതിനാറാം കണ്ടെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് ഈ കാണുന്ന മെയിൻ റോഡ് തീർന്ന് കിടക്കുന്ന പതിനേഴ് സെൻറ്റ് സ്ഥലവും ആയിരത്തി എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടുമാണ് കാണാൻ പോകുന്നത്. പതിനാറാം കണ്ട സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്കൊരു ഇരുന്നൂറ് മീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങൾ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. പർച്ചേസ് ലോൺ ചെയ്യേണ്ടവർക്ക് സൗകര്യം ലഭ്യമാണ്. അതുപോലെ തന്നെ ചേഞ്ചും പിടിക്കുന്നതായിരിക്കും കേട്ടോ. മേൽപ്പണം കിട്ടുവാണെങ്കിൽ ചേഞ്ചും പിടിക്കുന്നതായിരിക്കും. പതിനേഴ് സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. ചുറ്റുമതിലൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട് കേട്ടോ. ചുറ്റുപാടൊക്കെ വീടുകളൊക്കെയുള്ള ഏരിയയാണ്. ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിൽ നമുക്ക് സ്കൂളൊക്കെ ഉള്ളതാണ്. ഇരുന്നൂറ് മീറ്റർ ഇല്ല കേട്ടോ, നൂറ്റമ്പത് മീറ്റർ നൂറ് മീറ്ററൊക്കെ കഷ്ടി ദൂരമുള്ളൂ സ്കൂളിലേക്ക് ഇവിടുന്ന്. അതുപോലെ തന്നെ തൊട്ടടുത്ത് പള്ളി ഉള്ളതാണ്. എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ. കയറി ചെല്ലുന്ന ഇതൊരു ഹാളാണ്. ഈ കാണുന്ന ഒരു ബെഡ്റൂമാണ്. അതുപോലെ ഇതും ഒരു ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഇത് മറ്റൊരു ബെഡ്റൂമാണ് കേട്ടോ. ഇതും ഒരു ബെഡ്റൂമാണ്. നാല് ബെഡ്റൂമാണ് ഈ ഒന്നാമത്തെ നിലയിലുള്ളത്.
അതുപോലെ ഇത് കിച്ചണാണ് കേട്ടോ. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണുള്ളത്. അതുപോലെ രണ്ട് ബാത്റൂമുണ്ട്. അതുപോലെ കിച്ചൺ സൗകര്യമാണിത്. നിലവിലെ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം കുഴൽക്കിണറാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. സ്ഥലത്തിൻ്റെയും വീടിൻ്റെയും കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. ഇതിന് ചോദിക്കുന്ന മൊത്ത വില അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. മേൽപ്പണത്തോടു കൂടിയ ചേഞ്ച് പിടിക്കും. ലോൺ സൗകര്യം വേണ്ടവർക്ക് അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ.